നാളെ സംസ്ഥാന ഹർത്താലിന് ആഹ്വാനം ചെയ്ത് ആദിവാസി ദളിത് സംഘടനകൾ. SC/ST വിഭാഗത്തെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിച്ച് ക്രിമിലെയർ നടപ്പാക്കാനുള്ള സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്കെതിരെയാണ് ഹർത്താൽ. സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഭീം ആർമിയും വിവിധ ദളിത് സംഘടനകളും പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാന ഹർത്താൽ നടത്തുന്നത്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താലിന് ആഹ്വാനം.
നിലവിലെ സാഹചര്യത്തിൽ സമഗ്രമായ ജാതി സെൻസസ് ദേശീയ തലത്തിൽ നടത്തണമെന്നും വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിച്ച 2.5 ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി ഉൾപ്പെടെ എല്ലാ ക്രിമിലെയർ നയങ്ങളും റദ്ദാക്കണമെന്നുമാണ് ഹർത്താൽ അനുകൂലികളുടെ ആവശ്യം. ഭരണഘടനയുടെ 341, 342 വകുപ്പുകൾ അനുസരിച്ച് പാർലമെന്റ് അംഗീകാരം നൽകുന്ന SC/ST പട്ടികയാണ് രാഷ്ട്രപതി വിജ്ഞാപനം ചെയ്യുന്നത്. ഇതിൽ കൂട്ടിച്ചേർക്കലുകൾ, ഒഴിവാക്കലുകൾ, മാറ്റങ്ങൾ എന്നിവ വരുത്താൻ പാർലമെന്റിന് മാത്രമേ അധികാരമുള്ളൂ. ചുരുക്കത്തിൽ ഇന്ത്യൻ പാർലമെന്റിനും പ്രസിഡന്റിനും ഭരണഘടന നൽകിയ അധികാരം സുപ്രീം കോടതി റദ്ദാക്കുകയാണ് ചെയ്തത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താലെന്നും Ambedkar Ayyankali coordination committee chairman Prashant Raju വ്യക്തമാക്കി.
നാളെ സംസ്ഥാന വ്യാപകമായി സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുള്ള ഹർത്താൽ idukki ജില്ലയിലും കട്ടപ്പനയിലും പൂർണ്ണമായി ഏറ്റെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ തീരുമാനം. അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള നിർദ്ദേശപ്രകാരം ആ നിർദ്ദേശത്തിൽ സംവരണ ആനുകൂല്യം ലഭിക്കേണ്ട പ്രത്യേക ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യേണ്ട ജനവിഭാഗത്തിൻ്റെ അവകാശങ്ങൾ രണ്ടായി ഖനിക്കുന്ന രീതി, ഒരേ വിഭാഗത്തിലെ ആളുകളെ രണ്ട് തട്ടിലാക്കി മാറ്റുന്ന ആ നിർദ്ദേശം പിൻവലിക്കണമെന്ന്, അത് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നിലവിൽ സംസ്ഥാന തലത്തിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ബഹുമാനരായിട്ടുള്ള ഈ പൊതുസമൂഹം ഞങ്ങളുടെ ഈ ആവശ്യം പരിഗണിച്ച് ഞങ്ങളോട് സഹകരിക്കണം. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. എല്ലാ ഹർത്താലുകളെയും പോലെ തന്നെ അത്യാവശ്യ സർവീസുകളെയും മരണം, കല്യാണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, പാല്, പത്രം, ആശുപത്രി, ഇതിനെല്ലാം ഹർത്താലിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങൾ സദരം ഈ ഹർത്താലിനോട് സഹകരിക്കണമെന്നാണ് സ്നേഹപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
വിഷയത്തിൽ ദേശീയ തലത്തിൽ ഇടപെടുന്നതിനായി വിവിധ സംഘടനാ നേതൃത്വങ്ങൾക്ക് ശനിയാഴ്ച എറണാകുളം അധ്യാപക ഭവനിൽ ഏകദിന ശില്പശാല നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Udumbanchola.